നമസ്കാരം, Sreeni Alakode. 42 ദിവസം ഈ വെയിലത്ത് ഇവരിയ്ക്കുകയാണ്. എന്തിനാണ് ഇരിക്കുന്നതെന്ന് ഇവർ തന്നെ പറയും. അതിനു മുമ്പ് ഒരു കാര്യം പറയാം, ഇങ്ങനെ ഒരാളോടും ചെയ്യരുത്. അധികാരമുള്ളവർ അവർ പ്രത്യേക ഒരു തലത്തിലിരിക്കുന്നു. അധികാരമില്ലാത്ത സാധാരണക്കാരായ ആളുകളെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. സ്ഥലം പരിയാരത്തിനടുത്ത് എമ്പേറ്റ്. എന്തിനാണ് ഇവർ ഈ 42 ദിവസമായിട്ട് ഈ വെയിലത്ത് ഇരിക്കുന്നതെന്ന് ഇവർ തന്നെ പറയും. ദാ എമ്പേറ്റ് ജംഗ്ഷനിൽ മേൽപ്പാലം അനുവദിക്കുക സമരം 42-ാം ദിവസം. ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു സമര പന്തലിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് 42 ദിവസം, അതായത് ഒരു മാസവും 12 ദിവസവും പിന്നിട്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ കണ്ണു തുറക്കാത്തത്? എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾ പറയും ഇവർക്ക് വട്ടാണ്, അതിനപ്പുറത്ത് നിങ്ങളൊന്നും പറയാറില്ല. സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ. ചേട്ടാ, എന്താണ് ഇവിടെ ശരിക്കും സംഭവിച്ചത്?
സുഹൃത്തുക്കളെ, ഇത് തളിപ്പറമ്പിലും പയ്യന്നൂരിലും ഇടയിലുള്ള നാഷണൽ ഹൈവേയിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് എമ്പേറ്റ്. പഴയകാലത്തെ ഒരു കച്ചവട കേന്ദ്രം തന്നെയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഈ ഹൈവേ വരുന്നതിനെക്കുറിച്ച് നമ്മൾ ഈ സാധാരണഗതിയിൽ നമുക്ക് ഇതിൻ്റെ അലൈൻമെൻറ്റിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അപ്പോൾ നമ്മൾ ഈ ഇത് പ്രതീക്ഷിക്കുമ്പോഴാണ് ഇവിടെ ഞങ്ങൾ ഇവിടെ അടിപ്പാലം, ഞങ്ങൾക്ക് അന്നേരം ആവശ്യം ഇവിടെ ഒരു കുന്നും പ്രദേശമായിരുന്നു. ഞങ്ങൾ അടിപ്പാലം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. നാഷണൽ എല്ലാ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഉള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ കൺവീനറാണ് ഞാൻ. പ്രസിഡന്റ് ഇന്ന് മെമ്പറാണ്. മെമ്പർ ഇതിന് പോയതുകൊണ്ട് ഉണ്ടാക്കില്ല. അപ്പോൾ ഞങ്ങൾ ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് നല്ല പ്രവർത്തനം നടത്തിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ അന്ന് ഗോവിന്ദ മാഷ്, ഇവിടുത്തെ സ്ഥലം MLA Govinda മാഷിയുടെ മന്ത്രിയായിരിക്കെ ഞങ്ങളൊരു നിവേദനം കൊടുത്തു. ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളായിട്ട് NHOകാരും കളക്ടറും തമ്മിൽ ചർച്ച നടത്തിയിട്ട് ഇവിടെ ഈ അടിപ്പാതയോ മേൽപ്പാതയോ പറ്റില്ല എന്നുള്ളൊരു അഭിപ്രായം അവർ പറയും. ഫുട് ഓവർ ബ്രിഡ്ജാണ് നിങ്ങൾക്ക് യോഗ്യത എന്ന് പറഞ്ഞു ചെയ്തു. ഞങ്ങൾക്കതിനെപ്പറ്റി അന്ന് ഈ ഫുട് ഓവർ ബ്രിഡ്ജ് അതിനെപ്പറ്റിയാണ് അവർ നമുക്ക് നിർദ്ദേശം വെച്ചത്. പക്ഷേ ഒരു 2 മാസത്തിന് ശേഷമാണ് ഈ റോഡ് ഇത്ര 7 മീറ്റർ അടിയിലേക്ക് താഴ്ത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ മേൽപ്പാലം അനുവദിക്കാൻ നല്ല രീതിയിലുള്ള ഒരു പോസിബിലിറ്റി ഉള്ള സ്ഥലം തന്നെയാണ് ഇതെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും MLA, MP എല്ലാവരും എല്ലാ ജനപ്രതിനിധികളായിട്ട് ബന്ധപ്പെട്ടു. അവരായിട്ട് നിവേദനങ്ങൾ കൊടുത്തു. അങ്ങനെ പിന്നെ ജോർജ് കുര്യൻ, അതോടൊപ്പം തന്നെ MP-മാർ എല്ലാവരെയും കണ്ടു. അങ്ങനെ ഒന്നും ഒരു കാര്യം നടക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞ 12-ാം തീയതി ജോൺ ബ്രിട്ടാസ് MP-യും ശിവദാസൻ MP-യുടെയും സഹായത്തോടുകൂടി അവരടക്കം ഇവിടെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ഡൽഹിയിൽ പോയി
അവരെ കണ്ടു, ഡൽഹിയിൽ പോയി ഇവരെ കണ്ടു, ദേശീയപാത അതോറിറ്റിക്കാരെ കണ്ടു.
കണ്ടു.
എന്നിട്ട് അതിനുശേഷം സംഭവിച്ചെന്താണ്?
ഇതുവരെയായിട്ടും മന്ത്രിയുടെ അടുത്തുള്ള ഈ ഫയല് തൊട്ടടുത്ത കേന്ദ്രങ്ങളിലേക്ക് മാറിയിട്ട് ഉള്ളതായിരുന്നു അറിവ് കിട്ടിയത്. അത് തന്നെയാണ് ഏറ്റവും വലിയ നമുക്കുള്ള പ്രതിഷേധവും. ഒരു മന്ത്രിയുടെ ഓഫീസിൽ ഒരു ഫയൽ കിട്ടിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ഒരു നാട്ടിലെ ജനതയുടെ ആവശ്യം, അത് കൈകാര്യം ചെയ്യാൻ അവിടുത്തെ മറ്റുള്ളവർക്ക് ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ഖേദകരം.
ഉദ്യോഗസ്ഥര്, അത് തന്നെയാണ്, ഉദ്യോഗസ്ഥരാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അല്ലെ?
ഉദ്യോഗസ്ഥ മേധാവിത്വം നമുക്ക് അനുവദിച്ചു തരുന്നില്ല.
ആ
ഇത് കിട്ടുന്നവരെ സമരം മുന്നോട്ട് പോകുന്നത്.
പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരോടാണ് ഇവര് മന്ത്രിയെ കണ്ടു, MP-മാർ മുഖാന്തരം പിന്നെ ജനപ്രതിനിധികളുമായി സംസാരിച്ചു. അവരൊക്കെ തയ്യാറാണ് ഇവിടെ പരിശോധിച്ച് ഇവിടെ മേൽപ്പാലം അനുവദിക്കാനുള്ള സംവിധാനം ഒരുക്കാമെന്ന് അവർ ഉറപ്പ് നൽകി. പക്ഷേ അവിടെ നിന്നുള്ള ആ പേപ്പറുകൾ മറ്റു സ്ഥലങ്ങളിലേക്ക് വരുന്നില്ല. നിങ്ങളൊക്കെ ഈ വനിതകളൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണല്ലേ? ആണ്. എന്ത് തോന്നുന്നു ഈ വെയിലത്തിരിക്കുമ്പോൾ?
വിഷമമുണ്ട്.
രണ്ട് നാടുകളായിട്ട് മാറുകയാണ്. ഒരു നാടിനെ വെട്ടിക്കീറുകയാണ് രണ്ട് ഭാഗം. ഏമ്പേറ്റ് എന്ന് പറയുന്ന ചരിത്രപ്രധാനമുള്ള ഒരു സ്ഥലമാണ്. പണ്ട് മുതലേ ഞാനൊക്കെ കേട്ട് ഈ പരിയാരത്ത് പോകുന്ന ആളുകൾക്കൊക്കെ അറിയാം ഏമ്പേറ്റിനെ കുറിച്ചൊക്കെ. ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായോ? എല്ലാ ദിവസവും വരുമോ?
ഇല്ല, 3-4 ദിവസം വന്നു.
വന്നു അല്ലേ? ആ, ഇങ്ങനെ വരുമോ? ഓരോ പണിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്.
ആ, അതെ.
ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ് ഇവർ പറയുന്നത്. എന്ത് പറയുന്നു സാർ? എന്താണ് പറയാനുള്ളത്? പറയൂ, ആളുകൾ കാണട്ടെ.
റോഡില്ലാതെ വിഷമിക്കും നമ്മളെല്ലാം.
ആ ആ
അത് തന്നെ പ്രധാന ആവശ്യം. പിന്നെ പ്രത്യേക അടുത്ത പഞ്ചായത്താണ് ചെറുതാ പഞ്ചായത്ത്.
ആ
അവിടത്തേക്ക് പോകണമെങ്കിൽ ഇത് ബ്ലോക്കായാൽ വിഷമമാണ് പോകാൻ.
ആ നിങ്ങൾക്കറിയാം, ഇത് ഇവിടുന്ന് കാണാം. ഇവിടെ ഒരുപാട് ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. ഈ ഒരു വലിയ ആറുവരി പാത വരുമ്പോൾ രണ്ട് ഭാഗമായിട്ട് വെട്ടിക്കീറുകയാണ്. വേറെ ഒരു നിർവാഹവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ പൊരി വെയിലത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇതൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും നിങ്ങളുടെ കണ്ണുകൾ തുറന്നാലോ എന്ന് കരുതിയിട്ടാണ് ഇവരിങ്ങനെ ഇരിക്കുന്നത്. നോക്കുക, ഇത് കണ്ടോ, രണ്ട് ഭാഗമായി മാറുകയാണ്. ഇതിനൊരു പരിഹാരം വേണം. എത്രയും പെട്ടെന്ന് ഇവരുടെ സമരം അവസാനിപ്പിക്കാൻ അധികൃതർ ഇടപെടണം. ഇവര് ഇങ്ങനെ ഇരിക്കുന്നത് ഈ സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. നാളെ ഇതുവഴി വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകും. ഇവിടെ ഇരിക്കുന്ന ആളുകൾ ബന്ധുവീട്ടിൽ പോകണമെങ്കിൽ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ കഴിയില്ല, സ്കൂളുകളൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനൊരു തീരുമാനം നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. ഒരു ഗവൺമെന്റ് സർവന്റ് ആയിരുന്നല്ലോ, ഇപ്പൊ തോന്നുന്നു ഈ ഉദ്യോഗസ്ഥർ കാണിക്കുന്നത് ശരിയാണ്.
നമ്മൾക്ക് അതെ അതെ ശരിയല്ല.
ആ
നമ്മൾ ആദ്യമായിട്ട് പ്രപ്പോസലും അതൊക്കെ മന്ത്രിതലത്തിലും ഡൽഹിയൊക്കെ കൊടുത്തായിരുന്നു.
ആ ആ
അപ്പോൾ ഇതുവരെ ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് വന്നു ഒരു മാസവും ഇത്രയായിട്ട് ഇതുവരെ ആയിട്ടും ആ പേപ്പർ ബന്ധപ്പെട്ട
എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ അമാന്തം കാണിക്കുന്നത്?
അത് അവിടുത്തെ ഡൽഹിയാണെന്നാണ് പറഞ്ഞത്.
ആ ആ
നമ്മൾ ബന്ധപ്പെട്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഡൽഹിയായിട്ട് ബന്ധപ്പെടുന്നുണ്ട്.
ആ
പക്ഷെ അവിടുന്ന് ഇതുവരെയായിട്ടും മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് പ്രപ്പോസൽ ഇങ്ങോട്ട്
തലസ്ഥാന നഗരിയിൽ നിന്നും പേപ്പർ ഇങ്ങോട്ടേക്ക് വരണം. ഏമ്പേറ്റ് എന്ന് പറയുന്നത് ഡൽഹിയിൽ നിന്നും ഒരുപാട് ദൂരെയാണ്.
അതെ
പക്ഷേ പേപ്പർ വരണമെങ്കിൽ ഒരു ജിമെയിലായാലും ലോകം മുഴുവൻ ഒരു വിരൽത്തുമ്പിലാണല്ലോ അല്ലേ?
അതെ അതെ.
എന്നിട്ട് എന്താണ് വരാത്തത്?
അതിപ്പോൾ നമ്മുടെ ഇവരെ ഇപ്പോൾ DPR തയ്യാറാക്കുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യം ഇതൊരു നാൽക്കവലയാണ്, നാല് നാല് സ്ഥലത്തേക്ക് പോകേണ്ട റോഡാണ്.
ആ ആ
അപ്പോൾ അന്ന് തന്നെ അവർ DPR തയ്യാറാക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യണമായിരുന്നു.
ആ
ഇപ്പം നമുക്കിവിടെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്, ഇവിടുന്ന് 10 മീറ്റർ അപ്പുറത്താണ്.
ആ ആ
നമുക്കിനിയിപ്പം ഈ ഹൈവേ റോഡ് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു 3 കിലോമീറ്റർ കിഴക്കോട്ട് പോയിട്ട് 3 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ട് വേണം ആ പോസ്റ്റ് ഓഫീസിലെത്താൻ.
ആ ഇദ്ദേഹം പറഞ്ഞതാണ് അതിന്റെ യഥാർത്ഥ വശം. ഇത് കാണുന്ന ആളുകൾ വിചാരിക്കുമോ ഈ റോഡിന് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ വളരെ എളുപ്പത്തിനുള്ളൂ, ഇവിടുന്ന് അവിടത്തേക്ക് പോയാൽ കണ്ണതാ ദൂരത്താ നോക്കുന്ന ഒരു കടയുണ്ട് അവിടെ, പവർ ജിംനേഷ്യൊക്കെ കാണാം. അപ്പൊ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ക്രോസ് ചെയ്ത് പോയാൽ പറയുന്നത് ഇത് സ്പീഡ് ഹൈവേ ആണ് വരാൻ പോകുന്നത്. 3 കിലോമീറ്റർ പോയി അങ്ങോട്ട് 3 കിലോമീറ്റർ പോകുക, തിരിച്ചു വരണം 3 കിലോമീറ്റർ വേണം, വന്നിട്ട് വേണം ഈ 16 മീറ്റർ അപ്പുറത്തേക്ക് എത്താൻ വേണ്ടി. അപ്പോൾ ഇതിനൊരു തീരുമാനമാകണം. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. Sreeni Alakode പറയുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഒരു കാര്യം പറയാം, രാഷ്ട്രീയ പാർട്ടികളോടാണ്, ഏത് പാർട്ടി എന്നുള്ളതല്ല, പാർട്ടികൾ ഇടപെടണം. നിങ്ങൾക്ക് മാത്രമേ ഇതിനകത്ത് ഇടപെടലുകൾ നടത്താൻ കഴിയൂ. ഇവരൊക്കെ സാധാരണക്കാരാണ്. നിങ്ങൾ ഇടപെട്ടാൽ തീരുമാനമാകും, ഒരു സംശയം അക്കാര്യത്തിലില്ല. എന്തായാലും ഇക്കാര്യത്തിൽ അധികം താമസിയാതെ ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി Sreeni Alakode ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ വരും, ഇവിടെ മേൽപ്പാലം അനുവദിച്ചു എന്നുള്ള ആ ശുഭവാർത്ത റിപ്പോർട്ട് ചെയ്യാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.